ഹലോ മച്ചന്മാരെ, it's me Mallu explainer. നായകള്, വളർത്തു മൃഗങ്ങള്, ഇവയോടെല്ലാം മനുഷ്യരുടെ ആ ഒരു പെരുമാറ്റ രീതി അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. കുറച്ചൊക്കെ മോശമാണ് അല്ലേ? അതിനെ അടിമകളെ പോലെ എഴുന്നേൽക്കാൻ പറയുമ്പോൾ എഴുന്നേൽക്കണം, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കണം, അങ്ങനെയൊക്കെയല്ലേ ചില യജമാന്മാര് നായ്ക്കൾ നോക്കാറ്. എന്നാൽ അങ്ങനെ ഒരു സംഭവത്തെ എന്താ പറയാ സഹിക്കാനാവാതെ ഒരു നായ മാറി ചിന്തിക്കുകയാണ്. ആ നായ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ കൂടെ ഒരുപാട് നായ്ക്കൾ പിന്നെയും വരികയാണ്. അതായത് ആ ഒരു നഗരം പിന്നീട് മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യാൻ പോകുന്നത് ഇനി നായകളായിരിക്കും. ശരിക്കും എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? നായകൾ ഇങ്ങനെ മാറാനുള്ള കാരണം എന്താണ്? ആ നഗരത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു? അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ട് എൻഗേജിംഗ് ആയിട്ട് പറയുന്ന ഒരു സ്റ്റോറി തന്നെയാണിത്. പിന്നെ ഒരു നായയുടെയും ഒരു പെൺകുട്ടിയുടെയും ഭയങ്കര എന്താ പറയാ ഒരുപാട് വലിയ സ്നേഹത്തിന്റെ ഒരു കഥ കൂടി ഇതിലുണ്ട്. സോ ഈ ഒരു കഥ ഒരിക്കലും നിങ്ങളെ ബോറടിപ്പിക്കില്ല. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുന്നേ. നമ്മുടെ മമ്മൂക്ക പറഞ്ഞതുപോലെ വെറുതെ ഒന്ന് ടിക്കറ്റ് എടുത്ത് കണ്ടു നോക്ക് എന്നതുപോലെ തന്നെ കഥ കേട്ട് നോക്ക്, അപ്പൊ മനസ്സിലാവും കഥ നല്ലതാണോ അല്ലയോ എന്ന്. എന്നിട്ട് അവസാനം അഭിപ്രായം അറിയിക്കാനും ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തോട്ടോ. എന്നാ പിന്നെ നമുക്ക് പോകാം കഥകളുടെ ആ മായ ലോകത്തിലേക്ക്. Welcome back to Mallu explainer. കഥയുടെ തുടക്കത്തിൽ തന്നെ ഒരു പെൺകുട്ടി സൈക്കിളുമായിട്ട് ഒരു റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൾ ഭയന്നുകൊണ്ടാണ് പോകുന്നത്. കാരണം അവളുടെ പിന്നാലെ ഒരുപാട് നായ്ക്കൾ ഓടി വരുന്നുണ്ടായിരുന്നു. ഇവിടെ സീൻ കട്ടാവുകയാണ്. ഒന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോവാം, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അറിയണ്ടേ. നമ്മൾ ആദ്യം തന്നെ കണ്ട ആ പെൺകുട്ടിയുടെ പേരാണ് ആര്യ. അവളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നായ്ക്കുട്ടി നിങ്ങളിപ്പോ കണ്ടോ, അവന്റെ പേരാണ് ജൂണോ. അതായത് ആര്യക്ക് ജൂണോയെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഈ ജൂണോയ്ക്ക് ആര്യ ഇഷ്ടമാണ്. ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര്യയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നിറങ്ങുകയാണ് ഒരു കാറിൽ. അവളുടെ അമ്മ പറയാണ്, ഞാൻ 3 മാസത്തേക്ക് ചെറിയൊരു ജോലി ആവശ്യത്തിനായിട്ട് ചെറിയൊരു ട്രിപ്പ് പോവാണ്. സോ നീ ഇനി നിൽക്കാൻ പോകുന്നത് നിന്റെ അച്ഛന്റെ കൂടെയാണ്. പിന്നീട് അവളെ കാറിൽ കൂട്ടിയും കൊണ്ട് അവളുടെ അമ്മ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആര്യയുടെ അച്ഛനെയാണ്. അയാളിപ്പോ വർക്ക് ചെയ്യുന്നത് ഒരു മീറ്റ് ഫാക്ടറിയിലാണ്. അതായത് മൃഗങ്ങളെല്ലാം വെട്ടി പാക്ക് ചെയ്ത് കയറ്റി അയക്കുന്ന ഒരു കമ്പനി. അവിടുത്തെ ഒരു ഡോക്ടറാണ് നമ്മുടെ ആര്യയുടെ അച്ഛൻ. അതായത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന മൃഗങ്ങളെ ചെറുതായിട്ടൊന്ന് പരിശോധിച്ച് മനുഷ്യർക്ക് കഴിക്കാൻ പാകത്തിനുള്ള മൃഗങ്ങളാണോ, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദേഹത്തും കോട്ടിലൊക്കെ കുറച്ച് ചോരയൊക്കെ ആയിട്ടുണ്ട്. അതെല്ലാം തുടച്ചിട്ട് ഈ അച്ഛൻ നേരെ പുറത്തേക്ക് വരികയാണ്. ഇയാളെ കാത്തുകൊണ്ട് തന്നെ ആര്യയുടെ അമ്മ കാറിൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യയുടെ അമ്മയുടെ കൂടെ മറ്റൊരാളെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ആര്യയുടെ അമ്മയും അച്ഛനും ഡൈവോഴ്സ് ആയിട്ടുണ്ട്. സോ ഇവിടുന്ന് പോകുന്ന സമയത്ത് മകളെ ആദ്യത്തെ ഭർത്താവിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകാനാണ് അവളുടെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല മകളെയും മകളുടെ കൂടെയുള്ള ആ ഒരു നായെ കൂടെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോകുന്നത്. പിന്നീട് ആര്യ അവളുടെ അച്ഛന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. എന്തോ ഒരു അന്യനായിട്ടുള്ള മനുഷ്യനെ നോക്കുന്നത് പോലെ. മേ ബി ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ ഡൈവോഴ്സ് ആയിട്ടുണ്ടാവും. സോ അച്ഛൻ എന്താണെന്നോ അച്ഛൻ ആരാണെന്നോ അവൾക്ക് അറിയില്ലായിരിക്കും. ഇപ്പൊ മകളെ കണ്ടതുകൊണ്ട് തന്നെ അവൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ചെറിയൊരു കളിപ്പാട്ട് എന്തോന്ന് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ആര്യ പറയാണ്, അച്ഛൻ ഞാൻ ചെറിയ കുട്ടിയല്ല കേട്ടോ, ഇതൊക്കെ എന്നെ ഒഴിവാക്കേണ്ട കാലമായിരിക്കുന്നു. പിന്നീട് എന്താ പറയാ ചെറുതായിട്ടൊന്ന് ചമ്മിയിട്ട് അവളുടെ അച്ഛന് ശരിക്കും അവളത്തൊന്നും സംസാരിക്കാൻ വരെ അറിയുന്നില്ല. അവളെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. കൂടെ തന്നെ ആര്യയുടെ ആ ഒരു ഡോഗ് ഡോഗായിട്ടുള്ള ജൂണോയും ഉണ്ട്. പിന്നീട് ആര്യയുടെ അച്ഛൻ അയാളുടെ വീട്ടിലേക്ക് പോയിട്ട് അങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു അയൽവാസിയായിട്ടുള്ള ഒരു കിളവിയായിട്ടുള്ള സ്ത്രീയുണ്ട്. സോറി, കിളവി എന്ന വാക്കൊന്നും ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ അല്ലെ, ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ. അപ്പൊ ആ ഒരു ലേഡി പറയുന്നുണ്ട്, മാർക്കോ, നിങ്ങൾ ആ പട്ടിയെ വീട്ടിന്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോകുന്നത്, നിങ്ങൾക്ക് ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നും അറിയില്ലേ? നായെ വളർത്തുന്നുണ്ടെങ്കിൽ അത് മുനിസിപ്പാലിറ്റി കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്യണം, ഏത് തരം നായയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിന് എന്താ നിൽക്കുന്നത്? മാർക്കോ എന്നാൽ നമ്മുടെ ആര്യയുടെ അച്ഛന്റെ പേരാണ് കേട്ടോ. ഇപ്പൊ മാർക്കോ ആ ഒരു ലേഡിയെ നോക്കിയിട്ട് പറയണ, ഓക്കെ ഓക്കെ ഞാനത് ചെയ്തോളാം. പിന്നീട് ഇവർ രണ്ടുപേരും വീട്ടിന്റെ ഉള്ളിലേക്ക് പോവാണ്. ആദ്യമായിട്ട് മകള് വന്നതാണ്, അതുകൊണ്ട് തന്നെ മാർക്കോ മകൾക്കായിട്ട് നല്ല ഭക്ഷണവും ബീഫെല്ലാം പൊരിച്ചതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് മകൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. പിന്നീട് ഈ മാർക്കോ നോക്കുമ്പോൾ ആര്യ എന്താ ചെയ്യുന്നത്, അയാൾ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു നല്ല ഫുഡെല്ലാം നായ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, അതിനും കൊടുക്കുക, അവളും തിന്നുക. അതായത് ആ ഒരു നായോട് അത്രത്തോളം സ്നേഹമായിരുന്നു അവൾക്ക്. പക്ഷേ ഒരു നായോട് ഇത്രത്തോളം സ്നേഹം കാണിക്കുന്നത് അവളുടെ അച്ഛന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പിന്നീട് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇവർക്ക് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഒറ്റൊരു മുറി ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു ഭാഗത്തൊരു കട്ടിലിട്ട് മറ്റൊരു ഭാഗത്ത് മറ്റൊരു കട്ടിലിട്ട് ഇവിടെ തന്നെയാണ് അച്ഛനും മകളും കൂടെ കിടക്കാൻ പോകുന്നത്. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, ആര്യക്ക് അവള് കിടക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ജൂണ വേണം. അപ്പൊ ആര്യ പറയാണ്, അച്ഛനെ ഇവിടെ കിടന്ന് ഞാൻ പുറത്തെവിടെയെങ്കിലും പോയിട്ട് ജൂണോടെ കൂടെ കിടന്നോളാം. ഇതുണ്ടോ വലിയ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു? അയാൾ പറയണ അതൊന്നും പറ്റില്ല, നായയുടെ കൂടെ ഒന്നും കിടക്കാൻ കഴിയില്ല, നീ നിന്റെ സ്ഥലത്ത് തന്നെ കിടന്നാൽ മതി. അങ്ങനെ ഒരുപാട് അവളെ ചീത്ത പറഞ്ഞിട്ട് ജൂണയെ കൊണ്ടുപോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബാത്റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിടുകയാണ്. എന്നിട്ട് രണ്ടുപേരും കിടക്കാൻ കിടന്നു. സത്യം പറഞ്ഞ ആര്യക്ക് ഉറക്കേ വരുന്നില്ല. ഈ ലോകത്തിൽ അവൾക്ക് ഏറ്റവും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത് ആ ഒരു നായോടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ എന്താ അവസ്ഥ എന്ന് അറിയാലോ, ഡൈവേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ കണക്ക് തന്നെയാണ്. ഇപ്പോ നമ്മുടെ ആര്യ കിടക്കാൻ നോക്കുമ്പോൾ അവൾക്ക് ഉറക്കം വരുന്നില്ല. മാത്രമല്ല ബാത്റൂമിൽ നിന്നിട്ട് അവളുടെ നായ ജൂണോ പതിയെ ഇങ്ങനെ കരയുന്നുണ്ട്, അവൾ അടുത്തില്ലാത്തത് കൊണ്ട് തന്നെ. സോ ആ നായ ഉറക്കാനായിട്ട് അവൾ കയ്യിലുണ്ടായിരുന്ന ഒരു ട്രംപറ്റ് ഉണ്ട്, അത് പതിയെ എടുത്തിട്ട് ഒരു മ്യൂസിക് പതുക്കെ വായിക്കുകയാണ് കേട്ടോ. ആ ഒരു സംഗീതം കേട്ട് കേട്ട്, അതായത് ആര്യയാണല്ലോ വായിക്കുന്നത്, ജൂണോക്ക് നന്നായിട്ട് അറിയാം അത് വായിക്കുന്നത് അവന്റെ ആര്യ തന്നെയായിരിക്കുന്നത്. സോ ആ ഒരു മ്യൂസിക് കേട്ടിട്ട് ആ ഒരു നായ പതിയെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആരോ കോണിംഗ് ബെൽ അടിക്കുന്നത് കേട്ടിട്ട് നമ്മുടെ മാർക്കോ വേഗം തന്നെ പോയിട്ട് വാതിൽ തുറക്കുകയാണ്. നോക്കുമ്പോ എന്താ, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു ഓഫീസർ വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ ഒരു വൃദ്ധ ഉണ്ടല്ലോ, മാർക്കോയോട് ഒരു കാര്യം വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, മുനിസിപ്പാലിറ്റി പോയിട്ട് വേഗം രജിസ്റ്റർ ചെയ്തോ എന്ന്. സോ ആ ഒരു അമ്മച്ചി തന്നെ കൊണ്ടുപോയി പരാതിയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെക്കിങ്ങിന് ഒരാൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ആ ചെക്കിങ്ങിന് വന്ന ആള് നോക്കിയിട്ട് പറയാണ്, നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഡോഗില്ലേ, അത് നമ്മുടെ നാട്ടിലത്തെ അല്ലല്ലോ, വിദേശിയല്ലേ. ആ അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഒരു നായ നിർത്തണമെങ്കിൽ നന്നായിട്ട് ടാക്സ് അടക്കേണ്ടി വരും. ഈ സമയത്ത് നമ്മുടെ മാർക്കോ അങ്ങ് ഞെട്ടിപ്പോവാണ്. അതിന് പോറ്റിൽ തന്നെ വലിയ ചെലവുള്ള കാര്യം, ഇനിയിപ്പോ അതിന് ടാക്സ് കൂടെ അടക്കണോ? നിങ്ങൾ ആ നായ ഇവിടെ വളർത്തണമെങ്കിൽ നിർബന്ധമായിട്ടും ടാക്സ് അടച്ചേ മതിയാവുള്ളൂ എന്ന് ആ ഒരു മുനിസിപ്പാലിറ്റിക്കാരൻ പറയാണ്. ഇവര് സംസാരിക്കുന്നതൊക്കെ അപ്പുറത്ത് നിന്നിട്ട് നമ്മുടെ ആര്യ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഉറപ്പായിരുന്നു എന്തായാലും തന്റെ അച്ഛനെ ഇനി ജൂണോയെ ഇവിടെ നിർത്താൻ പോകുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവനെ കളയാനുള്ള പരിപാടിയായിരിക്കും ഇനി മാർക്കോ നോക്കുക. ഇത് മനസ്സിലാക്കിയ ആര്യ എന്ത് ചെയ്തെന്നോ, മാർക്കോ കുളിക്കാൻ പോയ തക്കം നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അവളുടെ നായയായിട്ടുള്ള ജൂണയും കൂടിയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അവളുടെ സൈക്കിളുമായിട്ട് നേരെ അവളുടെ മ്യൂസിക് ക്ലാസ്സിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ സമയത്ത് അവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ കുട്ടികൾക്കും ഓരോ മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണ്. നമ്മുടെ ആര്യപ്പോ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ചെറിയ മുറിയിൽ ജൂണയെ കൊണ്ടുപോയി പൂട്ടിയിടുകയാണ്. അതായത് ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവരുടെ മ്യൂസിക് ടീച്ചർ വരികയാണ്. അയാൾ ഓരോ മ്യൂസിക്കുകളൊക്കെ പറയുന്നുണ്ട്. ഓരോ കുട്ടികളും അതിനനുസരിച്ച് ആ ഇൻസ്ട്രുമെന്റ് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ആര്യയുടെ ഡോഗായിട്ടുള്ള ജൂണ് പതിയെ കുരക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. മാത്രമല്ല അത് ആ ഒരു മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ടീച്ചറുടെ അടുത്തേക്ക് വരെ വരുന്നുണ്ട്. ഇപ്പൊ ആ ഒരു ടീച്ചറിന് ദേഷ്യം വരികയാണ്. അയാളിപ്പോ ചോദിക്കുകയാണ്, ആരുടേതാണ് ഈ പട്ടി, മര്യാദക്ക് ഇതിന് പുറത്തു കൊണ്ടേ കളഞ്ഞോ. ആ സമയത്ത് തന്നെ കൈ പൊക്കിയിട്ട് അങ്ങോട്ടേക്ക് ആര്യ വരികയാണ്. അവളിപ്പോ പതിയെ ജൂണയും കൂട്ടിയിട്ട് വാതിലിന്റെ അടുത്തേക്ക് പോവാണ്. പക്ഷെ മ്യൂസിക് ടീച്ചർ വിളിച്ചത് നായെ പുറത്താക്കിയിട്ട് നമ്മുടെ ആര്യ തിരിച്ചു വരുന്നായിരുന്നു. പക്ഷേ നായും അതുപോലെ തന്നെ നമ്മുടെ ആര്യയും പുറത്തേക്ക് പോവാണ്. ഇപ്പൊ ടീച്ചർ പറയുന്നത്, നായ മാത്രമല്ലേ കളയാൻ പറഞ്ഞത്, നീ എങ്ങോട്ടേക്ക് പോകുന്നത്? പക്ഷെ അതിനൊന്നും നമ്മുടെ ആര്യ മറുപടി കൊടുത്തില്ല. അവളിപ്പോ നായുമായിട്ട് നേരെ പുറത്തേക്ക് പോവാണ്. തനിക്ക് ഏറ്റവും വലുത് ഈ നായ തന്നെയാണ്, തന്റെ ജൂണാണ് എന്നൊരു മനോഭാവത്തിൽ. ഇത്ര ആയപ്പോ മ്യൂസിക് ടീച്ചറിന് വല്ലാതെ ദേഷ്യം വരികയാണ്. ഈ ഒരു കാര്യം അവളുടെ അച്ഛനെ വിളിച്ച് പറയാണ്. അച്ഛൻ പെട്ടെന്ന് തന്നെ ഇവളെ കൂട്ടാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവൾ അവളുടെ നായായിട്ടുള്ള ജൂണോയും കളിപ്പിച്ചുകൊണ്ട് റോട്ടിലൂടെ അങ്ങനെ വരികയാണ്. ഭയങ്കരമായിട്ട് അവളുടെ അച്ഛൻ മാർക്കോയ്ക്ക് ദേഷ്യം വന്നു. വേഗം അവളുടെ സൈക്കിൾ മേടിച്ചിട്ട് കാറിന്റെ ഡിക്കിയിലൊക്കെ കയറ്റി. പിന്നീട് രണ്ടുപേരെയും കാറിന്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്, അതായത് ആര്യയും ജൂണോയും. പിന്നീട് കാർ ഓടിച്ചു പോകുന്ന സമയത്ത് അച്ഛൻ വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട് ആര്യയോട്. ആര്യയും വിട്ടുകൊടുത്തില്ല. രണ്ടുപേരും തമ്മിൽ നല്ല വഴക്ക് കിടക്കുകയാണ്. ഇപ്പൊ മാർക്കോ ആര്യയോട് പറയാണ്, ഒന്നാമതേ ഈ ഒരു പട്ടിക്ക് ചെലവ് കൊടുക്കുന്നത് തന്നെ വലിയ പൈസ ചെലവാണ്. അത് പോരാത്തതിന് ഇനി മുനിസിപ്പാലിറ്റിക്ക് ഇതിന്റെ ടാക്സ് കൂടെ ഞാൻ കൊടുക്കണം, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഭയങ്കര ദേഷ്യത്തിൽ പിന്നീട് ആ ഒരു നായ, അതായത് ജൂണോയെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇയാൾ വലിച്ചിടുകയാണ്. എന്നിട്ട് ആ ഡോറങ്ങടച്ചു. നായെ പുറത്തിറക്കിയത് കൊണ്ട് തന്നെ സങ്കടം വന്ന ആര്യ പെട്ടെന്ന് തന്നെ കാറിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവളുടെ അച്ഛൻ മാർക്കോ അവളെ പെട്ടെന്ന് തന്നെ കാറിന്റെ ഉള്ളിലേക്ക് കയറ്റി ഡോർ അടച്ചു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജൂണോ വന്നിട്ടുണ്ടായിരുന്നു. ജൂണോ ഇപ്പോൾ ചില്ലിന്റെ അപ്പുറത്തുള്ള നമ്മുടെ ആര്യ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. അവളിപ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ജൂണോട് പറയുന്നുണ്ട്. അവിടെ തന്നെ നിൽക്ക്, ഞാൻ വന്നോളാം, കൂട്ടിക്കോളാം. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാൻ മാത്രമേ നമ്മുടെ ജൂണോക്ക് കഴിഞ്ഞുള്ളൂ. കാരണം അവൾ എന്താണോ പറയുന്നത് അതൊന്നും എനിക്ക് കേൾക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ തന്നെ അവളുടെ അച്ഛൻ മാർക്കോ കാറുമായിട്ട് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളിപ്പോ നിറ കണ്ണുകളുമായിട്ട് എന്താ പറയാ പിന്നിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന മാർക്കോയെ, സോറി ജൂണോയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ജൂണോ ആണെങ്കിലോ ഇവരുടെ കാറിന്റെ പിന്നാലെ തന്നെ ഒരുപാട് നേരം ഇങ്ങനെ ഓടി വരികയാണ്. പക്ഷെ എത്ര നേരം ഓടും, തളർന്നു പോയ ആ ഒരു നായ ഉണ്ടല്ലോ റോഡിന്റെ നടുവിലായിട്ട് അങ്ങ് നിന്ന് പോവാണ്. അതുപോലെ തന്നെ നിറ കണ്ണുകളുമായിട്ട് നമ്മുടെ ആര്യ അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് എത്തി രാത്രിയായിട്ടുണ്ട്. രണ്ടുപേരും കിടക്കാൻ വേണ്ടി കിടന്നിട്ടുണ്ട്. പക്ഷെ എത്ര നേരം കഴിഞ്ഞിട്ടും ആര്യക്ക് ഉറക്കം വരുന്നില്ല. അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാത്രി തന്നെ തന്റെ നായ തേടി പോകുന്ന അവൾ വിചാരിച്ചെങ്കിലും അവളുടെ അച്ഛൻ അതിന് സമ്മതിച്ചില്ല. ഇതേ സമയം തന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഒരു തെരുവിൽ കാണിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ബ്രിഡ്ജിന്റെ ചുവട്ടിൽ രാത്രി മുഴുവൻ കിടന്നുറങ്ങിയിട്ടുണ്ട് നമ്മുടെ ജൂണോ. രാവിലെ ആയപ്പോൾ ജൂണോയ്ക്ക് മനസ്സിലായി തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരും വരില്ല, തന്റെ ആര്യ വരില്ല, നല്ല വിശക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ കുടിക്കുകയാണ്. അവിടെ കണ്ട എന്തൊക്കെയോ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. പിന്നീട് അവൻ പതിയെ അവിടെ ഉണ്ടായിരുന്ന ടൗണിലേക്ക് ഇറങ്ങുകയാണ്. നോക്കുമ്പോൾ എന്താ നല്ല ട്രാഫിക്കാണ്. ഈ ഒരു നായക്കുണ്ടോ ഒറ്റയ്ക്ക് ഇതിലൂടെയൊക്കെ പോകാൻ കഴിയുന്നു. പിന്നീട് കുറെ ആൾക്കാർ നടന്നു പോകുന്നതിലൂടെ, അതായത് സീബ്ര ലൈനിലൂടെ നമ്മുടെ ജൂണോ പതിയെ ക്രോസ് ചെയ്ത് പോവുകയാണ്. മൃഗങ്ങൾക്ക് എപ്പോഴും ആവശ്യം വിശക്കുന്ന നേരത്ത് ഭക്ഷണമാണല്ലോ. അതുകൊണ്ട് തന്നെ സ്മെല്ല് പിടിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റിന്റെ അടുത്തേക്ക് നമ്മുടെ ജൂണോ പോവുകയാണ്. ആ മാർക്കറ്റിന്റെ ഒരു ഭാഗത്തേക്ക് അവൻ കയറാൻ നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇറച്ചി വെട്ടുകാരൻ ബാക്കിയുള്ള എല്ലാ നായ്ക്കളെയും ഉപദ്രവിക്കാൻ വന്ന പോലെ തന്നെ നമ്മുടെ ജൂണോയും ഉപദ്രവിക്കാൻ വേണ്ടി വരികയാണ്. എല്ലാ നായ്ക്കളും രക്ഷപ്പെട്ടെങ്കിലും ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടുപോയ ജൂണോയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. മിക്കവാറും അയാളുടെ കയ്യിൽ നിന്ന് നല്ല പെട കിട്ടും എന്ന് തോന്നിയപ്പോൾ തന്നെ മറ്റൊരു നായ അതിന്റെ ഇടയിലേക്ക് വന്നിട്ട് അയാളുടെ ശ്രദ്ധ തിരിച്ചിട്ട് മനഃപൂർവ്വം തന്നെ നമ്മുടെ ജൂണോയെ രക്ഷിച്ചുകൊണ്ട് പോവാണ്. അതൊരു പെണ്ണായായിരുന്നു, അവളുടെ പേരാണ് മാഗി. പിന്നീട് മാഗി ജൂണോയും കൂട്ടിയിട്ട് അവിടുന്ന് നേരെ ഒരു തെരുവിലേക്ക് പോവാണ്. അവിടെയാണ് ആ നാട്ടിലെ എല്ലാ തെരുവ് നായ്ക്കളും രാത്രിയാകുമ്പോൾ വന്ന് കൂടുക. അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ഭക്ഷണങ്ങളും വെള്ളം കെട്ടിക്കിടക്കുന്നതും എല്ലാം കുടിച്ചിട്ട് അവരവിടെ തന്നെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ തെരുവിന്റെ ഈ ഭാഗത്തേക്ക് ഒരു 2-3 വണ്ടി അങ്ങ് വന്ന് നിൽക്കുകയാണ്. അതായത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തെരുവ് നായ്ക്കളെ പിടിക്കാൻ വന്ന ടീമാണ്. അവരുടെ ആ ഒരു വണ്ടി കണ്ടപ്പോൾ തന്നെ നായ്ക്കൾ പേടിച്ച് ആകെ പരക്കം പായാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ഒരു പ്രത്യേകതരം കമ്പിന്റെ അറ്റത്ത് വളയമായിട്ടുള്ള എന്തൊക്കെയോ സാധനമില്ലേ, അതെല്ലാം വെച്ചിട്ട് ഈ നായ്ക്കളെ ഇവർ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. കുറെ നായ്ക്കളെയൊക്കെ ആ ഒരു ഉപകരണം വെച്ച് അവർ പിടിച്ചു തൂക്കുന്നുണ്ട്, നേരെ വണ്ടിയിൽ കൊണ്ടുപോയി പൂട്ടിയിടുന്നുണ്ട്. വേട്ടക്കാരെ കണ്ട് ഓടി രക്ഷപ്പെട്ട നമ്മുടെ ജൂണോയും അതുപോലെ തന്നെ മാഗിയും രണ്ടുപേരും രണ്ട് വഴിക്കായി പോവാണ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വഴികളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വ്യക്തമായിട്ട് നമ്മുടെ ജൂണോയ്ക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവനെ പിടിക്കാനായിട്ട് അവന്റെ തൊട്ടടുത്തേക്ക് ഇപ്പോ ആ ഒരു എന്താ പറയാ മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും രണ്ടാമത്തെ തവണ നമ്മുടെ മാഗി അവരുടെ ശ്രദ്ധ തിരിച്ച് ജൂണോയെ രക്ഷിക്കുകയാണ്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ട് എന്താ, ഈ ഒരു പ്രദേശത്തെ വഴി ഒരു പരിധിയിൽ കൂടുതലൊന്നും ജൂണോയ്ക്ക് അറിയില്ലല്ലോ. അവനാകെ ഇങ്ങനെ പെട്ടുകിടക്കുകയാണ്. എന്തായാലും ആ ഒരു പട്ടികളെ പിടുത്തക്കാരുടെ കയ്യിൽ പെട്ടുപോകും എന്ന് തന്നെ അവൻ വിചാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെ, അതായത് ഈ തെരുവിലൊക്കെ വീടൊന്നുമില്ലാതെ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ടാവില്ല, അതിലൊരാള് ഒരു പുതപ്പെടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് നമ്മുടെ ജൂണോയുടെ മേത്തങ്ങ് ഇടുകയാണ്. എന്നിട്ട് പതിയെ എന്താ പറയാ ഒരു സഞ്ചിക്കെട്ട് പോലെ അയാളുടെ അടുത്തേക്ക് അതിങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് വന്ന ഈ നായ്ക്കളെ പിടിക്കുന്നവര് എവിടെ നോക്കിയിട്ടും നമ്മുടെ ജൂണോയെ കാണുന്നില്ല. സോ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവരവിടുന്ന് തിരിച്ചു പോവാണ്. അതായത് എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മുടെ ജൂണോ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വീടില്ലാതെ ഇവിടെ കിടന്നുറങ്ങുന്ന ആ ആളുണ്ടല്ലോ, ഇവനെ രക്ഷിക്കാനൊന്നുമല്ല അങ്ങനെ ചെയ്തത്, ഇവനെ പിടിച്ച് കെട്ടാൻ തന്നെയായിരുന്നു. സോ അരയിലുണ്ടായിരുന്ന ഒരു കയറെടുത്തിട്ട് നേരെ നമ്മുടെ ജൂണോയുടെ കഴുത്തിലങ്ങിടുകയാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. ഇതേ സമയം തന്നെ ആര്യയുടെ അച്ഛനായിട്ടുള്ള മാർക്കോ അവളെയും കൂട്ടിയിട്ട് നേരെ മ്യൂസിക് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. അവിടുത്തെ സാറിന്റെ അടുത്ത് സോറി പറഞ്ഞിട്ട് രണ്ടാമതും ക്ലാസ്സിൽ അവളെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ക്ലാസ്സൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ആരെടുത്തും പറയാതെ സൈക്കിൾ എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. തെരുവുകളിലും നഗരങ്ങളിലും മുഴുവൻ അവൾ പരതി നടക്കുകയാണ് അവളുടെ ജൂണയെ കണ്ടെടുക്കാനായിട്ട്. പക്ഷെ ഒരുപാട് അന്വേഷിച്ചിട്ടും അവൾക്ക് ജൂണയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവളിപ്പോ ഈ ജൂണയുടെ കുറച്ച് പോസ്റ്ററുകൾ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ മതിലുകളിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഒട്ടിച്ച് വെക്കുകയാണ്. അതായത് നിങ്ങൾ ആരെങ്കിലും ഈ നായെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിക്കണം കേട്ടോ, ഞാൻ പൊന്നുപോലെ നോക്കി എന്റെ നായയാണ്, അതിനിപ്പോ കാണാനില്ല, ഇതൊക്കെ എഴുതി വെച്ച് ഒട്ടിച്ച് വെച്ചിട്ട് ഭയങ്കര വിഷമത്തിൽ സങ്കടത്തിൽ അവൾ അവിടുന്ന് തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിൽ രണ്ട് കൂട്ടുകാരികളെ കാണുന്നുണ്ട്. പിന്നെ കുറച്ച് വിഷങ്ങളും ഫ്രസ്ട്രേഷനും ഒക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്താ പറയാ ചെറുതായിട്ടൊന്ന് മദ്യപിക്കുകയാണ് അവരൊക്കെ. ഇതേ സമയം തന്നെ ആ ഒരു പിച്ചക്കാരനുണ്ടല്ലോ നമ്മുടെ ജൂണോയെ അവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരാളുടെ കയ്യിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. ഇയാൾ മറ്റേതോ ഒരാൾക്ക് വിൽക്കുകയാണ്. ഓനെ നമുക്ക് ബ്രിട്ടോ എന്ന് തൽക്കാലം വിളിക്കാം. സോ ബ്രിട്ടോ ഇപ്പോ നമ്മുടെ ജൂണോയെ മേടിച്ചിട്ട് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. കുടിക്കാൻ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ടായത് കൊണ്ട് തന്നെ ഒന്നും നോക്കാതെ ജൂണോ മുഴുവൻ അങ്ങ് കുടിക്കുകയാണത്. പിന്നീട് ആ ഒരു പാല് അല്ലെങ്കിൽ വെള്ളം നിറത്തിലുള്ള ആ ഒരു ലിക്വിഡ് മുഴുവൻ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജൂണോയ്ക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. വല്ലാത്തൊരു വെറി, കടിച്ചു കീറണം എന്നുള്ള ആ ഒരു വെറി ഇങ്ങനെ വരികയാണ്. സത്യം പറഞ്ഞാൽ ഈ ബ്രിട്ടോ ചെറിയൊരു ചൂതാട്ടക്കാരനാണ്. ആ ചൂതാട്ടത്തിൽ ഉപയോഗിക്കുന്നത് നായ്ക്കളെയാണ്. അതായത് നായ്ക്കളെ പരസ്പരം പോരടിപ്പിച്ചിട്ട് അതിലേത് നായ ജയിക്കും, അങ്ങനെയൊക്കെ രീതിയിലുള്ള ഒരു സൈസ് ചൂതാട്ടം. അങ്ങനെ തന്നെ ഒരുപാട് മത്സരങ്ങളൊക്കെ വെച്ച് അതിന്ന് പൈസ ഉണ്ടാക്കലാണ് ബ്രിട്ടോയുടെ മെയിൻ പരിപാടികൾ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബ്രിട്ടോയുടെ ഡോഗ് ട്രെയിനർ അങ്ങോട്ടേക്ക് വരികയാണ്. വളരെ ക്രൂരമായിട്ട് തന്നെ നമ്മുടെ ജൂണോയെ അവൻ പരിശീലിപ്പിക്കുകയാണ്. ഒരു ഇരുമ്പ് കൂട്ടിലേക്ക് ഇട്ട് മർദ്ദിച്ചിട്ടും അതുപോലെ തന്നെ ഈ ഒരു വിശന്ന് നിൽക്കുന്ന ജൂണോയുടെ മുന്നിലൂടെ ഇറച്ചി കഷ്ണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കണിച്ചിട്ടും അതിന്റെ ആ ഒരു വെറി ഉണ്ടല്ലോ അത് കൂട്ടാണ്. മാത്രമല്ല ട്രെഡ്മില്ലിൽ നമ്മുടെ ജൂണോയെ കയറ്റി നിർത്തിയിട്ട് അതിന്റെ സ്റ്റാമിന കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അതൊരു ചെറിയ ജീവിയല്ലേ, അതിന് താങ്ങാവുന്നതിലൊരു പരിധിയില്ലേ. അങ്ങനെ അത്യാവശ്യം നല്ല ഹാർഡായിട്ട് തന്നെ ഈ ഒരു ഡോഗ് ട്രെയിനർ നമ്മുടെ ജൂണോയെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ആര്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര കഷ്ടമായിരുന്നു. നായ കിട്ടാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ഫ്രസ്ട്രേഷൻ, സങ്കടം, ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ അവളുടെ ടീച്ചർ എന്തോന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് നല്ലോണം അവളങ്ങ് പറഞ്ഞു. സോ അതിനുള്ള പണിഷ്മെന്റ് ആയിട്ട് ഒരു ദിവസം മുഴുവനും അവിടെ ഇരുന്ന് ആ ഒരു ട്രംപറ്റ് വായിക്കാൻ വേണ്ടി പണിഷ്മെന്റ് കൊടുക്കുകയാണ്. ഇതേ സമയം തന്നെ ബ്രിട്ടോ നമ്മുടെ ജൂണോയെ മാരകമായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു ഇഞ്ചക്ഷൻ അവന്റെ ദേഹത്തെ കുത്തി കയറ്റിയിട്ട് അവനെ മയക്കിയിട്ട് ഇവന്റെ പല്ലൊക്കെ ഉണ്ടല്ലോ രാഗി മൂർച്ചയാക്കി കൊടുക്കുകയാണ്. വല്ലാത്തൊരു രൂപത്തിലാണ് നമ്മുടെ ജൂണോ ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ട്രെയിനിങ്ങുകളൊക്കെ ചെയ്ത് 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 പച്ച പാവായിരുന്നു നമ്മുടെ ജൂണോയുടെ അവസ്ഥ. ഇപ്പോൾ എന്താ പറയാ, ഒരു വേട്ട പട്ടിയുടേനെക്കാട്ടി എത്രയോ വളരെ കഷ്ടമായിരുന്നു. പിന്നീട് ജൂണോയും കൂട്ടിയിട്ട് ബ്രിട്ടോ നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോഗ്സിന്റെ മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ഒരുപാട് നായ്ക്കളെ കൊണ്ട് പോരടിപ്പിക്കുന്നുണ്ടായിരുന്നു. ജൂണോയുടെ ഊഴം വന്നപ്പോൾ അവനും ആ ഒരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. എതിരാളിയായിട്ടുള്ളത് ഒരു കറുത്ത മുഴുത്ത നായ തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ രാമു അതിന്റെ ദേഹത്തേക്ക് ചാടിയൊന്ന് വീഴുകയാണ്. പക്ഷെ ആ ഒരു നായും അത്ര മോശക്കാരനായില്ല, നല്ല ആരോഗ്യമുള്ള ഒരു വെടിച്ചില് സാധനം. രണ്ടുപേരും തമ്മിൽ പൂരം കടി തന്നെ നടക്കുകയാണ്. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ജൂണോയുടെ ദേഹത്ത് ഒരുപാട് പരിക്കുകളും മുറിവുകളൊക്കെ വരികയാണ്. പക്ഷെ വെറി അത് വല്ലാതെ ഉള്ളിലുണ്ടായിരുന്ന ജൂണോ ആ ഒരു നായ ഉണ്ടല്ലോ, കറുത്ത നായയുടെ കഴുത്തിന് തന്നെ കയറി കടിക്കുകയാണ്. കറിച്ച് പറിച്ചം കളഞ്ഞു. ചോര ചീറ്റിട്ട് ആ ഒരു നായ അവിടെ കിടന്ന് പിടഞ്ഞ് ചാവുകയാണ്. ഇപ്പൊ നമ്മുടെ ജൂണോ നോക്കിയൊക്കെ ഒരു വല്ലാത്ത ലുക്ക് തന്നെ, മാരകമായിട്ട് വായിലൂടെ ചോരയെല്ലാം ഒലിപ്പിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് അവന്. ഇതെല്ലാം കണ്ട സമയത്ത് ഇവന്റെ മാസ്റ്ററായിട്ടുള്ള ബ്രിട്ടോ ഉണ്ടല്ലോ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. പൈസ കിട്ടി, മത്സരം ജയിച്ചു. അങ്ങനെ അയാളിങ്ങനെ എന്താ പറയുക ആഹ്ലാദത്തിലായിരിക്കുമ്പോൾ പെട്ടെന്ന് കരണ്ടങ്ങ് പോവാണ്. ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ജൂണോ ഒന്നും നോക്കിയില്ല, രക്ഷപ്പെട്ടാൽ മതി സ്വാമി എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടാണ്, എങ്ങോട്ടെന്നില്ലാതെ. ഇതേ സമയം തന്നെ ആര്യയുടെ അവസ്ഥ വളരെ മോശമായിട്ട് വരികയാണ്. ഫ്രസ്ട്രേഷൻ, ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അവളിപ്പോൾ റോട്ടിലൂടെ എപ്പോഴത്തെയും പോലെ ജൂണയെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് അവളുടെ ഒരു ബോയ് ഫ്രണ്ടിനെ അവൾ കാണുകയാണ്. വിഷമങ്ങളും ടെൻഷനും ഒക്കെ ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് അവന്റെ കൂടെ ചെറിയൊരു പാർട്ടിക്ക് പോകാന്ന് പിന്നെ അവിടെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ബോയ് ഫ്രണ്ടും അവളും കൂടിയിട്ട് ഒരു ചെറിയ പാർട്ടിയിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ സമയത്ത് തന്നെ ചെക്കൻ വേറെ ഏതൊരു പെണ്ണിന്റെ കൂടെ ഡാൻസ് കളിക്കാൻ പോയി. നമ്മുടെ പെണ്ണ് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുകയാണ്. സോ അവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെയോ ഡ്രിങ്ക്സ് അവൾ വല്ലാതെ വലിച്ചു വാരിയും കയറ്റുകയാണ്. അവസാനം ബോധം പോയപ്പോൾ അവിടെ തന്നെ കിടന്ന് അങ്ങ് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയിട്ട് ബോധം വന്ന് നോക്കുമ്പോൾ അവിടെ ആകെ പോലീസുകാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് പരാതി പോയിട്ടുണ്ട്. പോലീസുകാർ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഫുള്ള് കുട്ടികളുടെ കയ്യിലൊക്കെ ഡ്രഗ്സ് ആണ്, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ. സോ എല്ലാ കുട്ടികളെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെയൊന്നും സംഭവിച്ചാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? രക്ഷിതാക്കളെ വിളിപ്പിക്കുക. അതുപോലെ തന്നെ വിളിപ്പിച്ചത് കൊണ്ട് തന്നെ ആര്യയുടെ അച്ഛനായിട്ടുള്ള മാർക്കോ അങ്ങോട്ടേക്ക് വരികയാണ്. അവളുടെ അവസ്ഥ കണ്ടിട്ട് അവളുടെ അച്ഛൻ ഒരുപാട് സങ്കടമാവുകയാണ്. എന്തിനാ പെണ്ണെ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, ഇങ്ങനെ അപമാനിക്കുന്നത്? അവളുടെ അച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയാണ്. അതായത് മക്കള് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇതുപോലെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇതിനെല്ലാത്തിനും കാരണം താൻ തന്നെയാണ്, നിന്റെ അച്ഛനായിട്ടുള്ള ഞാൻ തന്നെയാന്ന് പറഞ്ഞിട്ട് മാർക്കോ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയാണ്. അത് കണ്ട സമയത്ത് നമ്മുടെ ആര്യക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അവളിപ്പോ മാർക്കോയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയാണ്, അച്ഛാ എല്ലാ പ്രശ്നങ്ങളും കാരണം ഞാൻ ജൂണെ അന്വേഷിച്ച് പോകുന്നതല്ലേ, ഇനി എനിക്ക് അവനെ വേണ്ട, ഞാൻ അവനെ അന്വേഷിച്ച് ഇനി പോകുന്നുമില്ല, പോരെ അച്ഛന്. പിന്നീട് മാർക്കോ മോളെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും ഇന്നൊരു ദിവസം ലീവ് എടുക്കാൻ തന്നെ മാർക്കോ തീരുമാനിച്ചിട്ടുണ്ട്. മകളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാലോ. ഈ സമയത്ത് ആര്യ പറയാണ്, അച്ഛൻ ജോലിക്ക് പോയിക്കോ, ഞാൻ ഇവിടെ നിന്നോളാം, എവിടേക്കും പോകുന്നില്ല എന്ന്. ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇനി ഞാൻ തലയിടാനും പോകുന്നില്ല. ഓക്കെ എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് അവളുടെ അച്ഛൻ ലീവ് ക്യാൻസൽ ചെയ്തിട്ട് നേരെ ജോലിക്ക് പോവുകയാണ്. ഇതേ നേരം തന്നെ ബ്രിട്ടോയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട നമ്മുടെ ജൂണും ഉണ്ടല്ലോ, നേരെ ആ ഒരു തെരുവിലേക്കാണ് വന്നത്. അതായത് എല്ലാ നായ്ക്കളും വന്ന് കിടക്കുന്ന ആ ഒരു സ്ഥലമില്ലേ, അവിടെ തന്നെ. അവൻ അവിടെ വന്ന സമയത്ത് അവന് കാത്തുകൊണ്ട് തന്നെ ആ ഒരു പെണ്ണായി ഉണ്ടല്ലോ മാഗി, അത് അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ജൂണോയെ കണ്ട സമയത്ത് തന്നെ അത് വല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അത് രണ്ടും പിന്നീട് ഒരുമിച്ച് ചേരുകയാണ് കേട്ടോ. ഒരു രണ്ട് എന്താ പറയാ, പ്രേമിക്കുന്ന രണ്ടാൾക്കാർ കണ്ടാ എങ്ങനെ ഉണ്ടാവും അതുപോലെ. പിന്നീട് രണ്ടുപേരും കൂടെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് വെള്ളം കുടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിലൂടെ അങ്ങനെ മിണ്ടിയും പറഞ്ഞ് നടക്കുകയാണ്. പക്ഷെ അവരുടെ സന്തോഷം അധികം നേരം നീണ്ടുന്നില്ല. കാരണം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അപ്പോഴേക്കും വണ്ടി വരികയാണ്. ഇവർ രണ്ടുപേരെയും തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഓടി രക്ഷപ്പെടാനൊന്നും കഴിഞ്ഞില്ല. പിന്നീട് ആ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്ന നായ്ക്കളെ പൂട്ടിയിടുന്ന ഒരു ഇരുമ്പ് കൂട്ടിലേക്ക് ഇവർ രണ്ടുപേരും ഇടുകയാണ്. ഒരുപാട് നായ്ക്കൾ അതിലുണ്ടായിരുന്നു. ഇവർ പിന്നീട് നേരെ പോകുന്നത് നായ്ക്കളെയൊക്കെ സംരക്ഷിക്കുന്ന, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, അതായത് ഇതൊരു ആനിമൽസ് ആണല്ലോ, അതിനങ്ങനെ ക്രൂരമായിട്ടൊന്നും കൊല്ലാൻ പാടില്ലല്ലോ. സോ തെരുവ് നായ്ക്കളെ കളക്ട് ചെയ്ത് അതിനെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇവരെല്ലാവരും കൊണ്ടേ ആക്കുകയാണ്. അവിടെ ഒരു ലേഡി ഉണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ഗവൺമെന്റ് അറിയാതെ തന്നെ ഇവർ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് പട്ടികളുടെ ഈ ഒരു എന്താ പറയുക ഫൈറ്റ് ഉണ്ടല്ലോ, അതിനായിട്ട് ഇവിടുന്ന് ചില പട്ടികളെ പുറത്തേക്ക് വിട്ടുകൊടുക്കുന്നുണ്ട് ഗവൺമെന്റ് അറിയാതെ. ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണത്. ഇതേ സമയം തന്നെ നമ്മുടെ ആര്യയും മാർക്കോയും കാണിക്കുകയാണ്. ഇപ്പൊ ആര്യക്ക് എന്തോ ഒരു മ്യൂസിക് പ്രോഗ്രാം ഒക്കെ ഉണ്ട്, അപ്പൊ അതിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അച്ഛനിപ്പോ അവൾക്ക് നല്ല ഷൂവും ബാക്കിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാം എന്താ പറയാ ധരിച്ചുകൊണ്ട് തന്നെ അവളിപ്പോ ഓക്കെ ആയി നിൽക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് പട്ടികളെ വളർത്തുന്ന ആ ഒരു സ്ഥലമില്ലേ, സംരക്ഷിക്കുന്ന സ്ഥലം, ആ അവിടെയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇല്ലീഗലായിട്ട് ഗവൺമെന്റ് അറിയാതെ ഇവിടുത്തെ നായ്ക്കളെ പുറത്തേക്ക് വെക്കുന്നുണ്ട് ഇവിടെയുള്ള ആ ഒരു ലേഡിയും അവരുടെ ആൾക്കാരും. ഇപ്പോ പട്ടികളെ നോക്കാനായിട്ട് കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന ഒരു ലേഡിയെ നമ്മുടെ ജൂണോ കടിക്കുകയാണ്. കാരണം അവൻ അത്രത്തോളം ദേഷ്യം വന്നു അവരുടെ ആ ഒരു പ്രവൃത്തികൾ കൊണ്ട്. സോ ആ ഒരു ലേഡി ഈ ഒരു പട്ടികളൊക്കെ നോക്കുന്ന ലേഡിയുടെ അടുത്ത് പോയിട്ട് പരാതി പറയുകയാണ്. സോ പട്ടികളെ നോക്കുന്ന ആ ഒരു മെയിൻ ആയിട്ടുള്ള ലേഡി അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ ജൂണോയ്ക്ക് കുറച്ച് കുറുമ്പ് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവനെ ഇവിടുന്ന് മാറ്റിയേക്ക് മറ്റെവിടെയും കൊണ്ടുപോയി പൂട്ടിയിട്ടേക്കെന്ന് പറയാണ്. അപ്പൊ അതിനായിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗാർഡ് ആ ഒരു വടിയുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. നമ്മുടെ ജൂണോയെ പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ കൈയൊന്ന് പാളിപ്പോയി. ഭയങ്കര ദേഷ്യത്തിലായിരുന്ന വെറിയിലായിരുന്ന ജൂണോ അയാളുടെ ദേഹത്തേക്ക് ചാടി വീഴാണ്. കഴുത്തിന് തന്നെ ഒരൊറ്റ കടി കൊടുക്കുകയാണ്. ജൂണോയുടെ പല്ലിപ്പോ പഴയതുപോലെയല്ലല്ലോ, നല്ല മൂർച്ചയല്ലേ. ഒറ്റ കടി കൊണ്ട് തന്നെ അയാളുടെ കഴുത്ത് മുറിഞ്ഞു പോവാണ് കേട്ടോ. രക്തം ഇങ്ങനെ ചീറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കൂട് തുറന്നു കിടക്കുകയാണ്. എല്ലാ നായ്ക്കളും ഇപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടുകയാണ്. ഇപ്പോ ആ ഒരു നായ്ക്കളെയൊക്കെ നോക്കുന്ന ലേഡി ഉണ്ടല്ലോ, അവരുടെ നേർക്ക് ഈ നായ്ക്കൾ വരികയാണ്. ഇവരാകെ പേടിച്ചു പോവാണ്. കാരണം ഇത്രയും ദിവസം ഈ നായ്ക്കളെ വിറ്റ് കാശുണ്ടാക്കിയിരുന്ന ആളാണ്, അതിപ്പോ തന്റെ നേർക്ക് തന്നെ വരികയാണ്. അവരാകെ പേടിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ജൂണോ ഉണ്ടല്ലോ, ഇവരുടെ ദേഹത്ത് കൂടെ ഒരൊറ്റ ചാട്ടാണ്, അവിടെ വീണുപോയി. നിലത്ത് വീണ് കിടക്കുന്ന ആ ഒരു ലേഡി പിന്നെ നോക്കുമ്പോൾ ഉണ്ട് ആയിരക്കണക്കിന് നായ്ക്കൾ ഇവരുടെ നേരെ ഇങ്ങനെ ഓടി വരികയാണ്. കഥ തീർന്നു തന്നെ ഇവർക്ക് മനസ്സിലായി. ഇവിടെ സീൻ കട്ടാവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആര്യ പങ്കെടുത്തിട്ടുള്ള ആ ഒരു മ്യൂസിക് പ്രോഗ്രാമിലാണ്. അവിടെ സ്റ്റേജിൽ ഇപ്പോൾ ആര്യ അവളുടേതായ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാം അങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അത് കാണുന്നുണ്ട്. അവളുടെ അച്ഛനായിട്ടുള്ള മാർക്കോയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഒപ്പേറ ഹൗസിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാൾ പോലും ഒരു കാര്യം അറിയുന്നുണ്ടായിരുന്നില്ല. പുറത്ത് നായ്ക്കളുടെ നരനായാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നഗരത്തിന്റെ ഒരു ഭാഗത്തേക്ക് ഈ നായ്ക്കളൊക്കെ കൂടി പാഞ്ഞു വരികയാണ്. ഇവരെ നിയന്ത്രിക്കുന്നത് ആരാ? ലീഡർ ആരാ? മറ്റാരുമല്ല, നമ്മുടെ ജൂണോ തന്നെയാണ്. മര്യാദക്കുള്ള ഒരു നായ തന്നെ നേർക്ക് വന്നൊന്ന് കുരക്കുകയാണെങ്കിൽ മിക്ക ആൾക്കാരുടെ നിക്കർ വരെ നനഞ്ഞു പോകും. അങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളപ്പോഴാണ് നഗരത്തിലേക്ക് ആയിരക്കണക്കിന് നായ്ക്കൾ വരുന്നത്. ഒരാൾക്ക് പോലും നിൽക്കാൻ കഴിയോ? പേടിച്ചോടുകയാണ് പലരും പല ഭാഗത്തേക്ക്. എന്താ പറയാ, നായ്ക്കളുടെ ഒരു പ്രതിഷേധം തന്നെയായിരുന്നു ആ ഒരു നഗരത്തിൽ പിന്നീട് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരു സ്ഥലം പോലും ഇല്ല നായ്ക്കളില്ലാത്തത്. നഗരത്തിന്റെ ആ ഒരു ചെറിയൊരു ഭാഗം മുഴുവനും ഈ ഒരു നായ്ക്കൾ പിന്നീട് കൺട്രോൾ ചെയ്യാണ്. അതായത് മനുഷ്യർക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഭയന്ന് വിറച്ചുകൊണ്ട് ഓരോ സ്ഥലത്തേക്കും കയറിയിരിക്കുകയാണ്. നായ്ക്കളാണെങ്കിലോ അവിടെയുള്ള ഓരോ ബിൽഡിങ്ങും കവർ ചെയ്ത് സ്കെച്ച് ചെയ്ത് എന്തൊക്കെ ചെയ്യണമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ. അങ്ങനെ ഈ നായ്ക്കൾ വളഞ്ഞ ബിൽഡിങ്ങിൽ ഒരെണ്ണം നമ്മുടെ ആര്യ മ്യൂസിക് പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന ആ ഒരു ഒപ്പേര ഹൗസ് ഉണ്ടല്ലേ, അതായിരുന്നു. പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും മനസ്സിലായി. ആ ഒരു കൂട്ടത്തിൽ, നായ്ക്കളുടെ കൂട്ടത്തിൽ ആര്യ ഇപ്പോ അവളുടെ നായിയായിട്ടുള്ള അവളുടെ ഓമന കുട്ടനായിട്ടുള്ള ജൂണോയെ കാണുകയാണ്. അവൾ ആരെടുത്ത് ഒന്നും പറയാതെ, അതായത് അച്ഛനായിട്ടുള്ള മാർക്കോട് പോലും ഒരു വാക്ക് പറയാതെ വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അവളുടെ ബോയ് ഫ്രണ്ടിന്റെ സൈക്കിൾ മേടിച്ച് നേരെ നഗരത്തിലേക്ക് ഇറങ്ങുകയാണ്. കാരണം ഒരു മിന്നായം പോലെ മാത്രമേ അവൾ ജൂണോയെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ജൂണോ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണമെന്ന് അവൾക്ക് തോന്നുകയാണ്. അവളിപ്പോ സൈക്കിളുമായിട്ട് നഗരത്തിലോട്ട് പോകുന്ന സമയത്ത് അവളുടെ പിന്നാലെ തന്നെ ഒരുപാട് നായ്ക്കളാണ് വരുന്നത്. അവളെ വേട്ടയാടാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു സീനാണ് നമ്മുടെ കഥയുടെ ആരംഭത്തിൽ തന്നെ നമ്മൾ കണ്ടത്. ഇപ്പൊ മനസ്സിലായില്ലേ നായ്ക്കൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറി വന്നതെന്ന്? അവർ മുന്നിൽ നിന്ന് ഒരാൾ നയിച്ചത് കൊണ്ട് തന്നെയാണ് ജൂണോ. കഥയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോ നായ്ക്കൾ ഓടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആര്യ ഉണ്ടല്ലോ, അവളുടെ സൈക്കിളിൽ നിന്ന് വീഴാണ്, താഴേക്ക് വീണിട്ടുണ്ട്. പക്ഷെ നായ്ക്കൾ എന്തോ അവളെ കടിച്ചു കയറാനും നിന്നില്ല. അവളെ ക്രോസ് ചെയ്ത് അവറ്റകൾ അങ്ങനെ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്നേ ദിവസം രാത്രി ആയിട്ടുണ്ട്. ജൂണോ ഇപ്പോ പതിയെ നടന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറന്റ് അടുത്തേക്ക് പോവാണ്. എന്തോ വ്യക്തമായ ഒരു പദ്ധതി അവനുണ്ടായിരുന്നു. അതായത് ആ റെസ്റ്റോറന്റ് നടത്തുന്ന ആളാണ് പിച്ചക്കാരന്റെ കയ്യിൽ നിന്നും അവന് വാങ്ങിയത്. അതിനുശേഷമാണ് ബ്രിട്ടോ നമ്മുടെ ജൂണോയെ മേടിക്കുന്നത്. സോ പ്രതികാരം വീട്ടാനായിട്ട് തന്നെ അവൻ ഗ്യാങ്ങുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നീട് ആ റെസ്റ്റോറന്റ് മുഴുവനും ജൂണോയും അവന്റെ നായ്ക്കളും കൂടി വളയുകയാണ്. പിന്നീട് അതിന്റെ ഉള്ളിലേക്ക് ഇരച്ചം കയറി. പിന്നീട് അതിന്റെ ഉള്ളിൽ വെച്ച് എന്ത് നടക്കുന്നു ഞാൻ പറയണ്ടല്ലോ. ജൂണോ അവന്റെ പ്രതികാരം വീട്ടാണ്. അവന് ഈ ഒരു അവസ്ഥ വരാൻ കാരണമായ ഓരോരുത്തരെയും സ്കെച്ച് ചെയ്ത് കൊന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞു. നമ്മുടെ ആര്യ ഇപ്പോ ജൂണോയെ അന്വേഷിച്ചുകൊണ്ട് ആ ഒരു സൈക്കിൾ എടുത്ത് വീണ്ടും നഗരത്തിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവൾ അവിടെ ആ ഒരു റെസ്റ്റോറന്റ് കാണുന്നത്. അതിന്റെ ചില്ലിലൊക്കെ രക്തമായിട്ടുണ്ടായിരുന്നു. അവൾ പോയി നോക്കുമ്പോൾ അവിടുത്തെ ആ ഒരാള് ചിന്നി ചിതറി കിടക്കുകയാണ്. രാമും അവന്റെ ടീമും കൂടെ ആകെ പീസ് പീസാക്കിയിട്ടുണ്ട്. മാത്രമല്ല അവളിങ്ങനെ നോക്കുമ്പോൾ അതിലൂടെ ചില നായ്ക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. പിന്നെ ആര്യ അതിലൂടെ മാർക്കറ്റിലൂടെ പോകുമ്പോൾ മാർക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഷോപ്പിൽ ഇതുപോലെ ഒരു ഇറച്ചി വെട്ടുകാരൻ കയറി ചിന്ന ഭിന്നായി കിടക്കുകയാണ്. ആരാണെന്ന് മനസ്സിലായോ? കഥയുടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ജൂണോയെ ഒരു മാർക്കറ്റിൽ ഒരാൾ അറ്റാക്ക് ചെയ്തില്ലേ, മർദ്ദിച്ചില്ലേ, അയാൾ തന്നെയാണിത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഓരോരുത്തരെയായിട്ടും ഓർത്ത് വെച്ച് സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് തന്നെ എന്തിനും ഏതിനും അവന്റെ കൂടെ, ജൂണോയുടെ കൂടെ അവന്റെ നായ്ക്കളും ഉണ്ട്. അതാണ് അവന്റെ ശക്തി. പിന്നീട് അവരുടെ നരനായായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ നഗരത്തിന്റെ ഒരു ബ്രിഡ്ജിന്റെ അടിയിലൂടെ അവർ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ എന്താ പറയാ ഗണ്ണുമായിട്ടൊരു സ്ഥലത്ത് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ പട്ടികൾക്ക് നേരെ ഒരുപാട് തവണ ഒരു ഷൂട്ട് ചെയ്തു. പക്ഷേ ജൂണോയും അവന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ബാക്കിയുള്ള കുറച്ച് നായ്ക്കളും തന്ത്രപൂർവ്വം തന്നെ മറ്റൊരു ദിശയിലേക്ക് ഓടിപ്പോവാണ്. പിന്നീട് പോലീസുകാർ ഈ നായ്ക്കളെ വെടിവെക്കുന്നതൊക്കെ ലൈവായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഈ ഒരു നരനായിട്ടുണ്ടല്ലോ അത് ലൈവായിട്ട് തന്നെ ടിവിയിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വാർത്ത ടിവിയിലൂടെ ആ ഒരു ബ്രിട്ടോ ഉണ്ടല്ലേ നായ്ക്കളെ കൊണ്ട് പോരടിപ്പിക്കുന്ന ആള്, അയാൾ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഇയാളുടെ വീടിന്റെ ഉള്ളിലേക്ക് കുറച്ച് നായ്ക്കളങ്ങ് എരച്ച് കയറുന്നത്. കൂട്ടത്തിൽ ജൂണോ ഇപ്പൊ ഇല്ല കേട്ടോ. അപ്പൊ ആ നായ്ക്കളൊക്കെ ഇയാളുടെ കൈയും കാലൊക്കെ വലിച്ച് കീറി ഒരു പരിവാക്കിയിട്ട് നിലത്തങ്ങനെ കിടത്തി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഭയങ്കര ഗെറ്റപ്പില് ജൂണോ അങ്ങോട്ടേക്ക് വരികയാണ്. അതായത് ലൂസിഫറിലെ കമ്മീഷണറിനിട്ട് പണി കൊടുത്തതിന് ശേഷം നമ്മുടെ ലാലേട്ടൻ വരുന്നില്ല അതുപോലെ. പിന്നീട് ബ്രിട്ടോയുടെ അടുത്തേക്ക് ജൂണോ വന്നിട്ട് പറയാണ്, തമ്പി മയിൽവാഹനം ഞാൻ തലയല്ലടാ തല എടുക്കറവെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കടിയാണ്. അതും തലക്ക് നോക്കിയിട്ട് തന്നെ അത് പൊട്ടിപ്പോവാണ്. എന്താല്ലേ സ്കെച്ച് എന്ന് പറഞ്ഞാൽ പക്കാ സ്കെച്ച്. ഓരോരുത്തരെയായിട്ട് ശരിക്കും ഒരു ഗ്യാങ്സ്റ്റർ പോലെ ആയിട്ട് വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ഗ്യാങ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്യാങ് അത് എപ്പോഴും ഉണ്ടാകുന്നത് അതിനെ കൺട്രോൾ ചെയ്യാൻ അതിന്റെ ടോപ്പിൽ നിൽക്കാൻ പവർഫുൾ ആയിട്ടുള്ള അത്രയും മൈൻഡ് സെറ്റുള്ള ഒരാളുണ്ടാകുമ്പോൾ അല്ലേ. സോ നമ്മുടെ ജൂണോ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഡോഗ് തന്നെയാണ്. അവന് അത്യാവശ്യം ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവന്റെ ആര്യയുടെ കൂടെ കുറച്ച് നാൾ കഴിഞ്ഞത് കൊണ്ട്. അതിനുശേഷം പിന്നീട് അവന് കിട്ടിയ ടോർച്ചറുകൾ ഇതൊക്കെ തന്നെയാണ് അവൻ ഇങ്ങനെ ഒരു നായാക്കി മാറ്റിയത്. സത്യം പറഞ്ഞാൽ മനുഷ്യർ തന്നെയാണ് മനുഷ്യർക്കെതിരായിട്ട് നായ്ക്കൾ ഇങ്ങനെ തിരിച്ചത് തന്നെ. ഇതേസമയം മറ്റൊരിടത്ത് ആര്യ ജൂണോയെ തപ്പിക്കൊണ്ടാണ് നടക്കുന്നത്. ഈ കാര്യം മനസ്സിലാക്കിയ മാഗി ഇപ്പൊ സ്വയം മുന്നിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജൂണോ എവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഇവരുടെ മുന്നിലേക്ക് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. മുനിസിപ്പാലിറ്റിക്കാരുടെ വണ്ടിയായിരുന്നു. അതിൽ നിന്നൊരു പട്ടിയെ പിടിക്കുന്ന ഒരുത്തൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മുന്നിലുണ്ടായിരുന്ന മാഗിയെ വെടിവെച്ച് കൊന്നു കളയുകയാണ്. അതായത് സാധുവായിട്ടുള്ളൊരു നായയാണ്, ആരും ഒന്നും ചെയ്യാത്ത നായ, ചെറിയൊരു നായ. പക്ഷെ അയാൾ അതൊന്നും നോക്കിയില്ല, ക്രൂരമായിട്ട് തന്നെ അതിനെ വെടിവെച്ച് കൊന്നു കളയാണ്. ആ ഒരു കുഞ്ഞു നായ നമ്മുടെ മാഗി ഇങ്ങനെ പിടയ്ക്കുന്ന കാണുമ്പോൾ എന്തോ ചെറിയൊരു സങ്കടം തോന്നും കേട്ടോ. ഇത് കണ്ടിട്ട് ആര്യയല്ലേ അവൾക്ക് ഒരുപാട് വിഷമാവാണ്. ഇതേ സമയം തന്നെ ഇവരുടെ എല്ലാം തല നരനായിട്ട് തുടരുകയായിരുന്നു. അടുത്ത ആളെ സ്കെച്ച് ചെയ്തിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ആരാണെന്നല്ലേ, തന്റെ ആര്യയിൽ നിന്നും അവനെ പിരിക്കാൻ കാരണമായിട്ടുള്ള ഫസ്റ്റത്തെ വ്യക്തി ആരാണ്? ഇവരുടെ അയൽവാസിയായിട്ടുള്ള ആ ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ. അവര് തന്നെ അവരുടെ വീട്ടിലേക്കാണ് പിന്നീട് ജൂണോയും അവന്റെ ആൾക്കാരും കൂടെ നേരെ കയറി അങ്ങ് ചെല്ലുന്നത്. പിന്നീട് അവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ കൂടുതലായിട്ട് വിശദീകരിച്ചു തരുന്നില്ല. അങ്ങനെ അവരുടെ നായാട്ട് കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ ഇവർ വെറുതെ അങ്ങ് ഇറങ്ങിയല്ലായിരുന്നു. ഇവരെ വെടിവെക്കാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന പോലീസുകാരെ മറ്റൊരു രീതിയിൽ അറ്റാക്ക് ചെയ്ത് അവരെല്ലാം പേടിപ്പിച്ച് വിറപ്പിച്ചിട്ടാണ് ഈ നായ്ക്കൾ അതിലൂടെ പോകുന്നത്. പോലീസുകാർക്കൊന്നും പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഗണ്ണുകളൊക്കെ തെറിച്ചു പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആര്യ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. ആ സമയത്ത് അവൾക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് അയൽവാസിയായിട്ടുള്ള വൃദ്ധയുടെ വീട്ടിലേക്ക് ഒന്ന് ചെന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന, ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആ വൃദ്ധയാണ് കാണുന്നത്. മാത്രമല്ല വീടിന്റെ പടിവാതിൽ മുഴുവനും ബ്ലഡാണ്. ആ ബ്ലഡിലൊക്കെ നായ്ക്കളുടെ കാലിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. സോ അവൾക്ക് മനസ്സിലാവുകയാണ് ഇതിനെല്ലാത്തിനും കാരണം ജൂണു തന്നെയാണ്. അവൻ ഓരോരുത്തരെയും സ്കെച്ച് ചെയ്ത് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായ ഓരോരുത്തരെയും. അപ്പൊ അടുത്തത് ആരായിരിക്കും? ശരിക്കും അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയപ്പോ ആരും ഞെട്ടിപ്പോവാണ്. അവളുടെ അച്ഛൻ തന്നെയാണ്. അവളുടെ കൺമുന്നിൽ വെച്ച് കണ്ടയാണ് ജൂണോട് ഓരോരുത്തരും ചെയ്തു കൂട്ടിയതിന് അവൻ എങ്ങനെയാണ് പ്രതികാരം വീട്ടിയതെന്ന്. ചിന്നി ചിതറിക്കെടുക്കുകയെന്നില്ല അവരുടെ ശരീരങ്ങൾ. അതായത് ഇതേ അവസ്ഥ തന്നെയാണ് അവളുടെ അച്ഛന് വരാൻ പോകുന്നത്. അവളാകെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം അവളുടെ അച്ഛനെ അറിയിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ജോലി ചെയ്യുന്ന ആ ഒരു ഫാക്ടറിയിലേക്ക് പോവാണ്. അവൾ ഉറക്കൻ അച്ഛനിങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛൻ പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും ഗേറ്റ് എല്ലാം സേഫ് ആയിട്ട് തന്നെ മൂടി വെച്ചിരിക്കുകയാണ്, ഒരു നായ്ക്കൾക്കും ഉള്ളിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പൊ ഫാക്ടറിയുടെ ഉള്ളിൽ നിന്നും അവളുടെ അച്ഛനിങ്ങനെ ഉറക്കനെ വിളിച്ചു പറയുന്നത്, മോളെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറി വാ. പക്ഷെ അച്ഛൻ വിളിച്ച സ്ഥലത്തേക്ക് അവള് പോയില്ല. അവൾക്ക് ഇപ്പോഴും നമ്മുടെ ജൂണോയെ കണ്ടെത്തണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവള് മുന്നോട്ടേക്കൊന്ന് നടക്കാൻ ആരംഭിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ജൂണോയും അവന്റെ നായ്ക്കളും കൂടിയിട്ട് അങ്ങോട്ടേക്ക് എത്തി നിൽക്കുകയാണ്. വല്ലാത്തൊരു രീതിയിൽ തന്നെ ആര്യ ഇങ്ങനെ നോക്കുകയാണ്. ആര്യക്ക് പെട്ടെന്ന് സന്തോഷമായി, അതുപോലെ തന്നെ ഒരു പേടിയുണ്ടായിരുന്നു. അവളിപ്പോ ചോദിക്കുകയാണ്, ജൂണോ നീ എന്താണ് ഈ കാട്ടി വെച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നീ പഴയതുപോലെയല്ല, ആകെ മാറിയിരിക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ട് നിന്നിട്ട് ജൂണോ പിന്നീട് ഒരൊറ്റ കുരക്കലാണ് കേട്ടോ. അവന്റെ ആ ഒരു കുരക്കൽ കേട്ട സമയത്ത് തന്നെ അവന്റെ ആൾക്കാർ, അവന്റെ പടയാളികൾ പിന്നിൽ നിന്ന് പാഞ്ഞു വരികയാണ്. ഇതേ സമയം തന്നെ ആര്യ ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? ഈ ഒരു കാര്യം കണ്ട സമയത്ത് അവളുടെ അച്ഛൻ ഫാക്ടറിയിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്നിട്ട് മകളെ രക്ഷിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കാർഡുണ്ടല്ലോ, അത് വർക്കാവുന്നില്ല. അത് വലിച്ചാലാണ് ഡോറെല്ലാം ഓപ്പൺ ആവുള്ളൂ. ഡോറൊന്നും ഓപ്പൺ ആവുന്നില്ല ഇപ്പോ. ഇതേ സമയം തന്നെ പുറത്ത് ആര്യയുടെ ചുറ്റും ഈ ജൂണോയുടെ പട്ടികൾ വളഞ്ഞു നിൽക്കുകയാണ്. ചിലപ്പോൾ അവളെ കടിച്ച് കീറാൻ തന്നെ സാധ്യതയുണ്ട്. തൊട്ട് മുന്നിലായിട്ട് തന്നെ അവളുടെ ജൂണോ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവളാകെ പേടിച്ച് വിറച്ചങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം എങ്ങനെയൊക്കെയോ ഡോറ് തുറന്ന് പുറത്തേക്ക് എത്തിയ ഇവളുടെ അച്ഛനായിട്ടുള്ള മാർക്കോ ഉണ്ടല്ലോ, ഒരു എന്താ പറയാ ഫയറിംഗ് ഗണ്ണെടുത്തിട്ട് പുറത്തേക്ക് വരികയാണ്. ഈ നായ്ക്കളുടെ നേരെ ഇങ്ങനെ ചൂണ്ടാണ്. മാത്രമല്ല ആദ്യത്തെ ഗ്യാസ് തുറന്നു വിട്ട് അതിന് ഫയറും കൊടുക്കുന്നുണ്ട്. ആകെ ഒരു തീ ഇങ്ങനെ വരുത്തിക്കുകയാണ് അവിടെ. ഇപ്പൊ ഈ നായ്ക്കളൊക്കെ മാർക്കോയെ നോക്കിയിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അതേസമയം തന്നെ ആര്യ പറയാണ്, അച്ഛാ ഒന്ന് നിർത്ത്, ഇവരടക്കി നിർത്താനുള്ള ഒരു ഐഡിയ എന്റെ കയ്യിലുണ്ട്, ഞാൻ ഒന്ന് നോക്കട്ടെ. അവൾ പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന ട്രംപറ്റ് എടുക്കുകയാണ്. പതിയെ ജോണോക്ക് ഇഷ്ടമുള്ള ആ ഒരു മ്യൂസിക് ഇങ്ങനെ വായിക്കുകയാണ്. കൊല വെറിയിൽ, ആ ഒരു വേട്ട വെറിയിൽ നിന്നിരുന്ന ജൂണോ പെട്ടെന്ന് തന്നെ അടങ്ങുകയാണ്. അവനിപ്പോ ശബ്ദമൊന്നും ഉണ്ടാകാതെ അങ്ങനെ നിൽക്കുകയാണ്. പതിയെ പതിയെ അവൻ ആ ഒരു തറയിൽ ഇരിക്കുകയാണ് കേട്ടോ. അണ്ണൻ എന്താണ് ചെയ്യുന്നത് അതുപോലെ തന്നെ തമ്പികളും ചെയ്യുക. ബാക്കിയുള്ള എല്ലാ നായ്ക്കളും അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അവളുണ്ടാക്കുന്ന ആ ഒരു മ്യൂസിക് കേട്ട് ആ പട്ടികൾ മുഴുവൻ ശാന്തരായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട സമയത്ത് ഇവളുടെ അച്ഛനായിട്ടുള്ള മാർക്കോ ആകെ അമ്പരന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെന്താണ് തന്റെ മോളി ചെയ്തു വെച്ചിട്ടുള്ളത്? നഗരം മുഴുവനും ഈ നായ്ക്കൾ കാരണം പേടിച്ച് വിറച്ച് വീട്ടിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. മാത്രമല്ല പോലീസുകാർ ഗണ്ണുകളായിട്ട് ഇറങ്ങി, എന്നിട്ടും ഇവരെ കീഴടക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു സ്ഥലത്താണ് തന്റെ മകൾ വെറും മ്യൂസിക് വെച്ചിട്ട് ഈ നായ്ക്കൾ ഒതുക്കിയത്. തന്റെ മോക്ക് എന്തോ ഒരു വലിയ കഴിവുണ്ട് എന്ന് തന്നെ അയാൾ പിന്നീട് വിശ്വസിക്കുകയാണ്. തനിക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് മാർക്ക് വിശ്വസിക്കുകയാണ് പിന്നീട്. പിന്നീട് താരാട്ടുപാട്ടെല്ലാം കഴിഞ്ഞ ആര്യപ്പോ ജോണിയുടെ മുന്നിൽ പോയിട്ട് അങ്ങനെ കിടക്കുകയാണ്. അവന്റെ മുഖത്തേക്ക് തന്നെ അങ്ങനെ നോക്കിയിട്ട്. ആ ഒരു സമയത്ത് അവളുടെ കണ്ണിന്ന് പതിയെ പതിയെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. സന്തോഷം കൊണ്ടാണ്. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ജൂണയെ കാണുന്നത്. മാത്രമല്ല അവന്റെ ആ ഒരു കൊല വെറിയുണ്ടല്ലോ, അത് അടങ്ങിയിട്ടുണ്ട്.
തന്റെ മകളുടെയും ആ ഒരു നായുടെ സ്നേഹം കണ്ടിട്ട് ശരിക്കും മനസ്സിലാവുകയാണ് അവളുടെ അച്ഛനായിട്ടുള്ള മാർക്കോയ്ക്ക് എത്രത്തോളം വലിയൊരു ബന്ധമായിരുന്നു അവരുണ്ടായിരുന്നത്. അയാളുടെ തെറ്റ് ശരിക്കും അയാൾക്ക് മനസ്സിലായി പോകും. എല്ലാത്തിനും കാരണക്കാരൻ അത് താൻ തന്നെയാണ്. മാത്രമല്ല മിലിറ്ററിക്കാരെ വരെ ഇറക്കി തീർക്കാൻ വെച്ചിരുന്ന പ്രശ്നമാണ് വളരെ നിസ്സാരമായിട്ട് ഒരു സ്നേഹത്തിന്റെ പേരിൽ തന്റെ മകൾ തീർത്തത്. അയാളിപ്പോ പതിയെ ആ മകളുടെ അടുത്തേക്ക് വരികയാണ്. അവളിപ്പോ നിലത്ത് എങ്ങനെയാണോ കിടന്നത് ആ ഒരു നായെ നോക്കിയിട്ട് അതിന്റെ മുന്നിൽ അങ്ങനെ കിടക്കുകയാണ്. അതായത് വലിയൊരു പശ്ചാത്താപം തന്നെ ഈ ഒരു മാർക്കോയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അയാൾ വലിയ തെറ്റൊന്നും ചെയ്തില്ല, പക്ഷെ ചെറിയ ചെയ്ത ആ ഒരു തെറ്റ് അത് ഈ നഗരത്തിലേക്ക് വലിയൊരു അപകടം തന്നെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ നല്ലൊരു ഗംഭീര ക്ലൈമാക്സ് ആയിട്ട് ഈ സിനിമയുടെ തീരെയാണ്. പക്ഷേ ഇതിനുശേഷം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായാലും ഗവൺമെന്റ് ഈ നായ്ക്കളെ വെറുതെ വിടുവോ, അല്ലെങ്കിൽ ഇവർക്കായിട്ടുള്ള പണിഷ്മെന്റ് അത് കറക്റ്റായിട്ട് കൊടുക്കുവോ, കൊന്ന് കൂട്ടിയിടുവോ? ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നടക്കുക? അത് കമന്റ് ബോക്സിലൂടെ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ തൊട്ട് മുന്നായിട്ട് മറ്റൊരു കഥ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. യാദൃശികമായിട്ട് ഒരു ഓർഫനേജിലെത്തിയ ഒരു ചേട്ടനും അനിയനും അവിടെ വെച്ച് അവർക്കുണ്ടായ ഓരോ പീഡനങ്ങൾ അവിടെ വെച്ചിട്ട് എന്താ പറയാ അവരെങ്ങനെ രക്ഷപ്പെടുന്നു, അങ്ങനെ അവസാനം കരഞ്ഞു പോകുന്ന ഒരു കഥ തന്നെയാണത്. പറ്റെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. പറ്റെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക്